ഞങ്ങൾ അഡ്വർടൈസ്മെന്റ് കണ്ടാ വന്നത്. പിന്നെ ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. ജസ്റ്റ് ഒന്ന് വന്ന് കണ്ട് നോക്കാന്നോർത്ത് വന്നതാണ്. ഞങ്ങൾക്ക് വേണ്ടിയതെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചു. മേക്കിംഗ് ചാർജസും ഞങ്ങൾക്ക് 0% ആണ്.
0%.
ഞങ്ങൾ ഓർത്തത് എന്തെങ്കിലും ഹിഡൻ ചാർജസ് ഉണ്ടാവുമെന്നാണ്. പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ല. GST മാത്രം, പിന്നെ ഗോൾഡിന്റെ റേറ്റ്.
0% മേക്കിംഗ് ചാർജസ് എന്ന് പറയുന്നത് നല്ലൊരു കാര്യം. കാരണം നമ്മളിപ്പം എന്ന് പറയുമ്പോൾ ഗോൾഡിന്റെ റേറ്റിനേക്കാളും കൂടുതൽ പണിക്കൂലി കൊടുക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പൊ അങ്ങനെ ഒരു ടൈമിൽ ഇപ്പം 0% മേക്കിംഗ് ചാർജസ് എന്ന് പറയുന്നത് നല്ലൊരു വലിയൊരു കാര്യം തന്നെയാണ് ആക്ച്വലി.
നല്ലൊരു ഓഫറാണ്. ഇതുപോലെയൊന്നും ഓഫറൊന്നും ഞങ്ങൾക്ക് ഇതുവരെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊന്ന് കേൾക്കുന്നത്. അതുപോലെ തന്നെ മേക്കിംഗ് ചാർജസ് ഒരു വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. ഇതൊക്കെ ഒത്തിരി സന്തോഷം തോന്നി ഇവിടെ വന്നപ്പോൾ. കാരണം മോളുടെ മൂത്തയാളുടേതിനൊക്കെ ഒത്തിരി പണികൂലി കൊടുത്താണ് ഞങ്ങൾ സ്വർണം വാങ്ങിയത്. പക്ഷേ ഇത്തവണ ഒത്തിരി സന്തോഷം.